പുരോഗമന കലാസാഹിത്യ സംഘം ഹരിപ്പാട് സംഘടിപ്പിച്ച മേഖലാ സെമിനാർ പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി അശോകൻ ചരുവിൽ ഉദ്ഘാടനം. ചണ്ഡാല ഭിക്ഷുകിയെയും സാവിത്രിയെയും ജാതിക്കതീതമായി അവതരിപ്പിക്കാൻ മഹാകവി കുമാരനാശാന് പ്രചോദനമായത് ശ്രീനാരായണ ഗുരുവിന്റെ ജാതിക്കതീതമായ പ്രബോധനങ്ങളാണെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ വൈസ് പ്രസിഡന്റ് ഇളനെല്ലൂർ തങ്കച്ചൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചണ്ഡാല ഭിക്ഷുകിയുടെ കാലിക പ്രസക്തി എന്ന സെമിനാറിൽ ദക്ഷിണ മേഖലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് കുമാർ വിഷയാവതരണം നടത്തി. C B C Warrier foundation chairman M Sathyapalan, ആശാൻ സ്മാരക സമിതി ചെയർമാൻ രാമപുരം ചന്ദ്രബാബു എന്നിവർ സംസാരിച്ചു. കലാസാഹിത്യ വേദികളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാമണ്ഡലം ബാലകൃഷ്ണൻ, ഹരിപ്പാട് മുരുകദാസ്, കരുവാറ്റ ജയപ്രകാശ്, സുരേഷ് മണ്ണാറശാല, അബ്ദുൾ ലത്തീഫ് പതിയാങ്കര, ബിനു വിശ്വനാഥൻ, ഡോക്ടർ സജിത് ഏവൂരത്ത്, സുഗു നാരായണൻ, ഉണ്ണികൃഷ്ണൻ മുതുകുളം, കരുവാറ്റ കെ എം പങ്കജാക്ഷൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്വാഗത സംഘം general convener C N N Nambi സ്വാഗതവും കാർത്തികപ്പള്ളി ഏരിയ സെക്രട്ടറി എം കെ രവിപ്രസാദ് നന്ദിയും പറഞ്ഞു.